ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി?
അതെ.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതാണ്.
ഏ?
പണ്ട് തൊട്ടേ വളവുള്ളതാണ്. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ, ആണോ അല്ലേ?
പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മുട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി? ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്? രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ
കള്ളൻ തൽക്കാലം ഇങ്ങനെ നിന്നാ മതി. ഒറ്റ മിനിറ്റ് ഒന്ന്.
മുർമുവിനെ വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കാം, ശ്രീമതി സോണിയാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻജിയെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ഈ ഗ്രീൻ മാറ്റൊക്കെ ഇട്ട് മറ്റേ മൈക്കൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അതിനുള്ള അവസരമില്ല. എറണാകുളം ഹൈക്കോടതിയിൽ ഈ കേസിന്റെ കാര്യങ്ങളുമായിട്ടും കൂടി ബന്ധപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിശക്തമായി ഇതിനെ നേരിടും. ഈ നാട്ടിൽ
ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ? വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ? ഏ? തമാശയായിട്ട് കാണും. അതിനുള്ള വിവരം ഉണ്ടോ? ഉണ്ടല്ലേ? കണ്ടാ പറഞ്ഞില്ല. കലാബോധം ഉണ്ടെന്ന്. സൂപ്പറാണ് കേട്ടോ.
ഒന്നുകിൽ പടവീടൻ ഇതോടെ കയ്യിലൊതുങ്ങും, അല്ലെങ്കിൽ അവൻ പെട്ടി കീറും. തമ്പുരാനെ, നിനക്ക് സ്തോത്രം.
വിമർശനം എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല എന്ന് തിരിച്ചറിഞ്ഞ് പുരുഷന്മാരെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്റെ പേരിലെങ്കിലും കേസിൽ കുടുക്കി അപമാനിക്കാനും അധിക്ഷേപിക്കാനുമുള്ള ഇത്തരം നിലപാടുകളെ ശക്തിയുക്തം എതിർക്കും. അത് ഹണി റോസ് ഉറപ്പിച്ചോളൂ. ഹണി റോസിന്റെ ഈ പരിപാടി അല്ലെങ്കിൽ ഈ പരാതിയെ അതിശക്തമായി നേരിടും. ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ വിഷമത്തിന്റെ കൂടെയാണ്. പക്ഷെ ഹണി റോസ് ഈ ആത്മഹത്യ പോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്. ഹണി റോസും ഞാനും ബോച്ചയും ഒക്കെ വളരെ പ്രിവിലേജ്ഡ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. ബോച്ചെ കോടീശ്വരനായിരിക്കാം, പക്ഷെ ഹണി റോസും ഞാനും ഒക്കെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ഈ ഹണി റോസിനോടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് കോടതിയിൽ കാണാം. ആ കോടതിയിൽ കാണാം. ഇനി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എന്താ പറയണേ, മര്യാദകൾ വേണം. ഡീസൻസിക്ക്, ഡിഗ്നിറ്റിക്ക്, ധർമ്മവും സംസ്കാരവും നമ്മൾ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ജയിലിൽ പോകാൻ എനിക്ക് മടിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഒരു നെഗറ്റീവ് പറയില്ല. ഈ കയ്യിൽ മാത്രമല്ല, കാണാൻ പറ്റുന്നില്ല, കയ്യിൽ മാത്രമല്ല മനസ്സിൽ മഹാത്മാഗാന്ധിയെ പച്ച കുത്തുന്നവനാണ് ഞാൻ. അതുകൊണ്ട് സത്യസന്ധമായിട്ടേ കാര്യങ്ങൾ പറയൂ. ഹണി റോസിനെ വളഞ്ഞു കെട്ടി വിമർശിക്കില്ല, വേറെ എന്തെങ്കിലും നെഗറ്റീവായി വിമർശിക്കില്ല. വിമർശനങ്ങൾ ഏറ്റവും പോസിറ്റീവും കൺസ്ട്രക്റ്റീവുമായിരിക്കും, ഫെയർ ക്രിറ്റിസിസം ആയിരിക്കും. അത് തുടരും. ബാക്കി ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ. ജയന്ത്.
ാലോടെയാണ്.
ബോബിയെ കനത്ത പോലീസ് കാവലിൽ ജയിലിലെത്തിച്ചത്. ജയിലിന് മുന്നിലും പ്രതികരണത്തിനായി മാധ്യമങ്ങൾ വളഞ്ഞെങ്കിലും എല്ലാം പിന്നീട് പറയാമെന്ന് മറുപടി. പിന്നാലെ ജയിലുദ്യോഗസ്ഥരിൽ നിന്നും പായയും പുതപ്പും വാങ്ങി സെല്ലിനുള്ളിലേക്ക്. എ ബ്ലോക്കിലെ 1-ാം നമ്പർ സെല്ലാണ് ബോബി ചെമ്മണ്ണൂരിനായി തയ്യാറാക്കിയിരുന്നത്. കൂടെയുള്ളത് മോഷണ ലഹരിക്കടത്തു കേസുകളിലെ റിമാൻഡ് പ്രതികൾ. 10 പേർക്ക് കഴിയാവുന്ന സെല്ലിലുള്ളത് ബോബിയടക്കം 6 പേർ. രാത്രി ഭക്ഷണമായി നൽകിയത് ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും. ഇന്നലെ രാത്രി ഉറങ്ങിയതാകട്ടെ നിലത്ത് പായ വിരിച്ചു. സാധാരണ
നീ ധൈര്യമായിട്ടിരി. ദാ എന്റെ മുന്നിൽ ജോണച്ചാനുണ്ട്. പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാ ഒരു കമ്പനി പട കാണും അവിടെ. കമ്മീഷണർ കൊടകനെയും പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പോഴും പക്ഷേ അളിയൻ പറഞ്ഞില്ല. എവിടുന്നാ ഭീഷണി? ആരാ ആള്?
പറയാം, സമയം വരട്ടെ.
അത് പക്ഷേ ജയിൽ ജീവിതം അറിയാനുള്ള ബോബിയുടെ ആഗ്രഹപ്രകാരം തെലങ്കാന സർക്കാരിന് അങ്ങോട്ട് പണം കൊടുത്താണ് ബോബി ജയിലിലെത്തിയത്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ തടവുകാരനായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ എത്തിക്കഴിഞ്ഞു. ശരിക്കും ജയിൽ ജീവിതം എന്താണെന്നറിയാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ബോബിയുടെ ഇപ്പോഴത്തെ ജയിൽ ജീവിതം നോക്കാം.
ഇത് വേണ്ടായിരുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
சட்டப்படி என்ன காமன் செல்லில கொண்டு போய் வைக்கணும்.
அது ஒண்ணு இல்ல, கருப்பு கொடி காட்டினவங்க எல்லாம் காமன் செல்ல நிறைஞ்சு போயிட்டாங்க. அதனாலதான் இந்த செல்லு கொண்டு வந்திருக்கோம்.
எதுக்காக கருப்பு கொடி காட்டினாங்க?
புரியல.
புரியாம தாயா நாட்டுல குழப்பத்தையே உண்டு பண்றீங்க. ஆமா, இங்க ஏசி இருக்கா?
ஏசி இங்க இல்ல, வெளியில டியூட்டில இருக்கு.
ஓ, நீ ஒரு விளக்கண்ண மூஞ்சி வாயா.
ജയിൽ ജീവിതം എങ്ങനെയെന്നറിയണമെന്ന ആഗ്രഹവുമായി 15 വർഷം മുമ്പ് ബോബി ചെമ്മണ്ണൂർ കേരള പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ കുറ്റം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് ബോബിയെ തിരിച്ചയച്ചു. പക്ഷേ തെലുങ്കാനയിലെ ജയിലിൽ കിടന്ന് ബോബി ചെമ്മണ്ണൂർ തന്റെ ആഗ്രഹം സഫലമാക്കി. ഫീൽ the jail പദ്ധതിയിലൂടെ 500 രൂപ ഫീസ് അടച്ച് അന്ന് 24 മണിക്കൂർ ബോബി ജയിലിൽ കഴിഞ്ഞു. എന്നാൽ ഇന്നലെ യഥാർത്ഥ തടവ് പുള്ളിയായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട്
വേണ്ടി വന്ന് കാൻഡി ക്രഷ് ഇട്ട് അലക്കലക്കും കുട്ടേട്ടാ.
നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കാണിച്ച് അവളുടെ കുടുംബം കുളമാക്കോ നീ?
എന്നാ പിന്നെ നമുക്ക് തൽക്കാലം ഷട്ട് ഡൗൺ ചെയ്യാം.
ഏയ്, നീ വെറുതെ കാര്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാണിക്കില്ലട്ടോ അവളെ.
ഇല്ലാണ്ട് കുട്ടനെ ഒരുക്കി ഞാൻ പോയിട്ട് വരാം. ഹായ് മോളോ.
സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഹണി റോസിനെ റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ രാഹുൽ? രാഹുൽ, എന്റെ ഒരു സംശയമാണ്.
തുടരണം എന്നുള്ളതാണ്.
ശരി, താങ്കൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കൊക്കെ മുന്നിൽ വന്നിരുന്ന ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് താങ്കൾ ഇപ്പൊ പറയുന്നത് താങ്കൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്ന് പറയുന്നു. താങ്കൾ ഈ
I am Pyarelal.
Your sweet name please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറഞ്ഞാൽ റൈറ്റ് ടു അൺഡ്രസ് കൂടിയാണോ? അതായത് വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം വസ്ത്രധാരണം അഴിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണോ എന്ന്. ആ പർദ്ദ
ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
നേരത്തെ മാളവിയ ബെന്നി മാഡം എന്റെ ചരിത്രം പറഞ്ഞു. മാഡം, ഞാൻ ബ്രാഹ്മണനാണ്, എന്ത് ചെയ്യാൻ പറ്റും? ആ സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണ്. പക്ഷേ ഇന്ത്യയുടെ ബഹുസ്വരതയിലും മതസൗഹാർദ്ദത്തിലും ബഹുസ്വര പാരമ്പര്യത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയുമാണ്. രണ്ടായിരം
മാപ്പ് പറയോ?
തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇത് വേണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്? അല്ല, ഇപ്പൊ ജയിലിലേക്ക് പോകുന്നു. അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തില്ലെങ്കിലും കോടതി ജയിലിലേക്ക് വിടുമോ? കുറ്റം ചെയ്തിട്ടില്ല, ശിക്ഷ തീരുമാനിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ.
സ്വപ്നയും സരിതയും ഒക്കെ താമസിച്ചിട്ടുള്ള കാക്കനാട് ജയിലിലെ വാസം ബോബി ചെമ്മണ്ണൂരിന് ആത്മപരിശോധനയ്ക്കുള്ള സമയമാകട്ടെ. പൊതുവിട
കൂടെ പറയാം, ബോച്ചെ ന്യായീകരിക്കാൻ വേണ്ടി കുന്തി എന്നുള്ളത് ഷഫാഖ് നാസാണ് എന്ന് രാഹുൽ ഈശ്വറോ ആരും പറഞ്ഞില്ല. അങ്ങനെ ഒരു സ്ത്രീ ഒറിജിനലി ഉണ്ട്. ബോച്ചയോട് ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? പൊതുവിടമല്ലേ, ശ്രദ്ധിക്കണ്ടേ? രാമൻപിള്ള സാർ വഴി ബോച്ചെ പറഞ്ഞത് തെറ്റായി പോയി സാർ, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല. ഇനി അതിന്റെ പേര് 3 വർഷം ആ മനുഷ്യനെ ജയിലിലിടണോ? ഒരു
റോസോ ഹണി ചെയ്യുന്നത് ശരിയാണോ? ഈ ചോദ്യമാണ് അന്തരീക്ഷത്തിലുള്ളത്. അതിന് പലവിധ വ്യാഖ്യാനങ്ങളുമുണ്ട്. ആ ചോദ്യം പ്രത്യേകമായി തന്നെ കാണേണ്ടതും സംസാരിക്കേണ്ടതും തന്നെയാണ്. അത്തരം സംസാരങ്ങൾ അത് അനുകൂലിച്ചായാലും എതിർത്തായാലും ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെടുത്തിയാകരുത് എന്ന് മാത്രം.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
ഞാൻ ഇത്തിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ, പിന്നെ എന്തിനാ അവരോട് ചോദിക്കണേ?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ?
മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശനെ ചീത്തേക്കുന്നേ. ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.